വയലാ ചെമ്മണ്ണുമുകൾ കോണത്തുകാവിലെ അതിവിപുലമായ ഉത്സവ പരിപാടികളാണ് ഇന്ന് രാവിലെ കൃത്യം ഏഴ് പതിനഞ്ചിന് പൊങ്കാലയോടുകൂടി ആരംഭിച്ചിരിക്കുന്നത്. ഇത് രണ്ടാമത് തവണയാണ് ഈ ക്ഷേത്രത്തിൽ, ഈ മഹാക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു പരിപാടി നടക്കുന്നത്. ഒരു ചെറിയ കാവായി ആരംഭിച്ച് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ രീതിയിൽ ആരംഭിച്ച ഒരു പരിപാടിയാണ് ഇന്നീ കാണുന്ന മഹത് സംരംഭമായി മാറിയിരിക്കുന്നത്. ഇന്ന് ഏകദേശം പത്തോളം ക്ഷേത്രങ്ങൾ ഇവിടെ പാവപ്പെട്ട ഭക്തജനങ്ങളുടെ സഹായത്തോടുകൂടി നിർമ്മിച്ച് രണ്ടാമത് തവണയാണ് ഈ വർഷം അതിവിപുലമായി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പത്ത് ദിവസത്തെ ഉത്സവമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ നാടും നാട്ടുകാരും ഒന്നാകെ ഒരു മനസ്സോടുകൂടി ആണ് ഈ പരിപാടികൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ നൂറുകണക്കിന് അമ്മമാരാണ് ഇവിടെ ഈ സന്നിധിയിൽ ഏ കാലേ കൂട്ടി ആറ് മണി മുതൽ തന്നെ ഈ സന്നിധാനത്തെത്തി അവർ വളരെ ഭക്തി നിർഭരമായി ആണ് ഈ പൊങ്കാലയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഇതൊരു കാവായിരുന്നു. ഈ കാവിൽ ഒരു ഊരാളിയുണ്ട്. ആ ഊരാളിയുടെ നേതൃത്വത്തിലാണ് ഈ കാവിൻ്റെ പരിപാടികൾ ഇന്ന് ഇതുപോലെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഊരാളിയുടെ കയ്യിൽ നിന്നും ഊരാളി ദണ്ട് എന്ന് പറയുന്ന ചൂരൽ തന്ത്രി ഇവിടുത്തെ തിരുമേനിക്ക് നൽകിക്കൊണ്ട് ഇന്ന് രാവിലെ ഈ പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ ഇന്നലെ കൃത്യം പത്ത് മണിക്ക് തന്നെ പടയണിയോടുകൂടിയാണ് ഈ ഉത്സവ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിക്ക് അതിഗംഭീരമായ രീതിയിൽ വലിയ ഭക്തജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി വളരെ നല്ല രീതിയിൽ ആ പടയണി ഇവിടെ നടന്നു. ഇന്ന് ദാ അതിഗംഭീരമായ പൊങ്കാല. അടുത്ത വർഷം മുതൽ
നമ്മൾ ഈ ദണ്ട് കൈമാറുക എന്നുള്ള ചടങ്ങ് അതെന്താണ് അതിന്റെ ഐതിഹ്യം?
ദണ്ട് കൈമാറുക എന്ന് പറഞ്ഞാൽ എല്ലാം പഴയ കാലത്തെ ആചാരം എന്ന് പറയുന്നത് എല്ലാം കാവുകളിൽ ഊരാളിമാർക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പം ഊരാളിയുടെ ഊരാളിയുടെ കയ്യിൽ നിന്നും ഈ ദണ്ട് ഈ ദണ്ടിനാണ് ശക്തി കൊടുത്തിരിക്കുന്നത് എന്നാണ് പൗരാണികർ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് ഊരാളിക്ക് പ്രത്യേക ഊരാളിത്തറ ക്ഷേത്രത്തിന് പുറത്ത് മതിൽ കെട്ടി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ എല്ലാ ഭക്തജനങ്ങളും എന്ന് തന്നെ എപ്പോൾ വന്നാലും ഈ ഊരാളിയെ കണ്ട് ഊരാളിക്ക് ദക്ഷിണ കൊടുത്ത് വേണം ഈ ക്ഷേത്രത്തിൽ കയറാൻ എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇതെല്ലാം പൗരാണികർ എഴുതി വച്ചിരിക്കുന്ന ചിട്ടയനുസരിച്ച് കാര്യങ്ങൾ നടന്നു വരുന്നു.
എന്തായാലും നമ്മളിപ്പോൾ കണ്ട ആ മഹത്തരമായ ചടങ്ങ്, ഊരാളിദണ്ഡ് ആ ക്ഷേത്രത്തിലെ ആ മേൽശാന്തിക്ക് ഇപ്പോൾ ഉത്സവമായിട്ടത് കൈമാറിയിരിക്കുകയാണ്. അതിൻ്റെ ആ വിശേഷമാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്നും കണ്ടത്.